വർഷങ്ങൾക്ക് മുന്നേ എം എ ബേജി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകുമ്പോൾ ഞാൻ യൂത്ത് ലീഗിൻ്റെ നേതാവ് അത് ഞാൻ തെരക്കെളത്ത് ഒരു പ്ലസ് ടു സമരമൊക്കെ നടത്തിക്കുന്നതിന് ശേഷം നീലേശ്വരത്തിനടുത്ത് കൊടക്കാട് ഒരു സംവാദം ഉണ്ടായിരുന്നു വിദ്യാഭ്യാസ സമ്പാദം അതിൽ യൂത്ത് ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ പങ്കെടുക്കാതെ ബഹുമാനപ്പെട്ട സതീശ്ചന്ദ്രനായിട്ടാണ് തകാവെന്നോട് പറഞ്ഞു നിങ്ങൾ യൂത്ത് ലീഗ് യുശേഷൽ മാപ്പ് പറയണം അധ്യാപകരാക്രമിച്ച ജനം അതിന്റെ പേരിലുള്ള മാപ്പ് ഞാൻ അന്ന് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിലും ഇന്ന് ഞാൻ അദ്ദേഹത്തോടൊരു മാപ്പ് പറയുന്നുണ്ട് കഴിഞ്ഞ തവണ ഉണ്ണിത്താന് വോട്ട് ചെയ്യേണ്ടി വന്നതും പ്രവർത്തിക്കേണ്ടി വന്നതും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദയനീയമായ അവസ്ഥയാണെന്ന് ബോധ്യപ്പെടുത്തിയതിൽ അങ്ങേക്ക് നന്ദിയും അന്ന് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ അന്ന് പ്രവർത്തിച്ച പലരും ഇന്ന് എൽ ഡി എഫിനൊപ്പം എൽ ഡി എഫിൻ്റെ വിജയം അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ആശിക്കുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പെരുന്നാൾ ചന്ദ്രിക റംലാൻ ചന്ദ്രിക വിജയമുണ്ട് ഒരു മാസം കഴിഞ്ഞാൽ പെരുന്നാൾ ചന്ദ്രിക വരും ചെറിയ പെരുന്നാൾ വരും പിന്നെ ബലി പെരുന്നാൾ വരും അതിനിടയിൽ ഒരു പെരുന്നാൾ വരും ആ പെരുന്നാൾ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയാഘോഷത്തിൻ്റെ പെരുന്നാളായിരിക്കണം നമുക്ക് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഈ ഇലക്ഷൻ നിസ്സാരമില്ല കാരണം നമുക്ക് രണ്ട് ബി ജെ പി കാരോടാണ് മത്സരിക്കാനുള്ളത് ഒന്ന് കോൺഗ്രസ്സുകാരോടും പിന്നീട് ബി ജെ പി ആകുന്നവരോടും പിന്നെ നിലവിലെ ബി ജെ പി ആയ ആളുകളോടും അവർ രണ്ടുപേരോടാണ് മത്സരിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇത് നാടബോയ പാവാടിയാണ് കോൺഗ്രസ് എപ്പോഴാണ് ഇത് ഊരിച്ചാട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല അവരധികാരത്തിലേറ്റിയാലോ അവർ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിനെ പറയുന്നത് പണ്ട് അവർ പോയിട്ടോ അങ്ങനെ തന്നെയുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്ക് കഴിഞ്ഞ പ്രാവശ്യം പത്ത് പതിനെട്ടെണ്ണത്തിന് അങ്ങോട്ട് പറഞ്ഞുവെച്ചു ഈ പതിനെട്ടെണ്ണം മുമ്പ് ഇരിക്കയാണ് മുത്തലാഖ് ബില്ല് വന്നത് ആ മുത്തലാഖ് ബില്ല് വരുമ്പോൾ അവിടെ ശബ്ദിക്കേണ്ട ഒരാളുണ്ടായിരുന്നു ഇ ടി മുഹമ്മദ് ബഷീർ അവിടെ സംസാരിക്കേണ്ട ഒരാളുണ്ടായിരുന്നു അബ്ദുസമദ് സമദാനി ഒരാൾ ലഡു നിന്നാൻ പോയി ഒരാൾ ബിരിയാണി പോയി ഈ മംഗളത്തിന് പോകുന്ന മാർഗത്തിന് പോകുന്ന ആളുകളെ അല്ല പാർലമെന്റിലാക്കേണ്ടത് പകരം അവിടെ ശബ്ദിക്കാൻ ആളുണ്ടാകണം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുണ്ടാകണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അത് തെറ്റിപ്പറ്റിയെന്ന് മാത്രമല്ല വീണ്ടും അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നാം തിരിയണം നമുക്ക് ശക്തനായ ഒരു നിലപാടുള്ള സ്ഥാനാർത്ഥിയാണ് എം വി ബാലകൃഷ്ണൻ മാഷി പള്ളിയിലെടുത്തെത്തും അള്ളാഹ് അക്ബറും അമ്പലത്തിനടുത്തുമ്പോൾ രാമരാമയും പിന്നെ ക്രിസ്മ്പള്ളിന്റെ അടുത്തെത്തുമ്പോൾ കർത്താവെ സ്തുതി എന്ന് പറയുന്ന മാറ്റി മാറ്റി പറയുന്ന നിലപാടെല്ലോ ഏതാണോ ഉറച്ചു പറയാനുള്ള കന്റേടമുള്ള ആളുകളെ നമുക്ക് തിരഞ്ഞെടുക്കണം നമുക്ക് കഴിയണം വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച മണ്ണാണിത് നമുക്കറിയാം പഴയകാലത്തെ നേരത്തെ സ്വാഗത പ്രഭാഷകളൊക്കെ പറഞ്ഞു ആ മണ്ണില് ഇനി ഒരിക്കലും നേരത്തെ സതീശേഷൻ പറഞ്ഞ പോലെ തക്ക വീടരുത് ചക്ക വീടുന്നുണ്ടെങ്കിൽ തല വെച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്നുകൂടെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അതിനുള്ള ഒരുക്കം നമുക്കുണ്ടാകണം പിന്നെ ചിലരൊക്കെ എല്ലാ കിട്ടും കിട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഒരാൾ പറഞ്ഞത് ഏ മാരി ഇല്ലാണ്ടാക്കാൻ വേണ്ടി വന്നിരുന്നാ പറഞ്ഞത് ആരാണ് വന്നിരിക്കുന്നത് ഹൈക്കമാൻഡിന്റെ വലിയ ആള് അത് വെറും പഞ്ഞിക്കെട്ട ഞങ്ങൾ പറയുന്നുണ്ട് എ മാരിപ്പ് കനൽത്തെരിയാണ് എങ്ങനെയാണ് കനൽത്തെരിയാണ് ഞങ്ങൾക്ക് ബോധ്യായത് പതിനെട്ടെണ്ണവും അവിടെ നിസ്സംഗരായി നോക്കി നിൽക്കുന്നു പാർലമെന്റിൽ ഇവിടുത്തെ രാജ്യരക്ഷക്ക് വിരികാരിതമാകുന്നു എന്ന് പറഞ്ഞ് മല ന്യൂനപക്ഷങ്ങൾ ഉന്മൂലനം ചെയ്ത് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള ബില്ല് ആ ബില്ല് വന്നപ്പോ പാലക്കാട് തങ്ങള് പറഞ്ഞയച്ചവർ അവിടെ സംസാരിക്കാനുണ്ടായില്ല ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് ഉന്നിച്ച് എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞടിച്ചാലും അവിടെ സംസാരിക്കാനുണ്ടായില്ല ഓരോരുത്തരും വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നപ്പോ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് ശബ്ദം മുഴുക്ക് മാത്രമല്ല അവിടെ വോട്ട് ചെയ്യാൻ ഒരു കനൽത്തരിയെ ഉണ്ടായിട്ടുള്ളൂ ആ കനൽച്ചെരിയാണ് എ മാരിസി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം ആ കനൽച്ചെരിയുടെ മുകളിൽ ഹൈക്കമാൻഡ് എന്ന പന്നിക്കെട്ട് കൊണ്ടുവച്ചാൽ അതാളിക്കട്ടും ചാമ്പലാകും ഇടതുപക്ഷത്തിന്റെ പ്രഭപറുത്തുന്ന അതിനാളമായി അത് ഉയരുമെന്നുള്ള വിശ്വാസം ജനങ്ങൾ കൊണ്ട് പിന്നെ വരുന്നത് രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയായി മത്സരിക്കേണ്ടവർ ബി ജെ പിയോട് മത്സരിക്കുന്നതിന് പകരം വന്നിരിക്കുന്നത് വയനാട്ടിലാണ് അവിടെ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു വനനിയമത്തിന് വേണ്ടിയിട്ട് പാർലമെന്റിൽ അക്ഷരം അദ്ദേഹം സംസാരിച്ചില്ല എന്തുകൊണ്ടാണ് ഉണ്ടാതിരുന്നത് ബോണറ്റിന്റെ മുകളിൽ നിന്ന് കാറിന്റെ ബോണറ്റിലേക്ക് രാഹുൽ ഗാന്ധി ചാടുക ചാടുമ്പോ മരത്തിന്റെ മുകളിൽ നിന്ന് കുറഞ്ഞു പറഞ്ഞു ആളുകളൊക്കെ ഞങ്ങളെ വനത്തിലേക്ക് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഞങ്ങൾ ഈ നാട്ടിൽ ഈ കാട്ടിൽ തന്നെ തൊട്ടടുത്ത കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാണ് നിങ്ങൾ അന്ന് യൂ ിൽ നിന്ന് കേട്ടു വന്ന ആളാ നിങ്ങളുടെ ശല്യം അവസാനിച്ചതിന് ശേഷം പോലെ ഞങ്ങളുടെ ശല്യം ഉണ്ടാക്കിയത് അവസാനിപ്പിക്കുന്നത് എന്ന് മൃഗങ്ങൾ ചോദിച്ചു രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായി അദ്ദേഹം തിരിച്ചുപോയി നമ്മൾ പറയാനുണ്ടല്ലോ പണ്ട് സായിപ്പ് പിന്നെ ഭക്ഷണത്തിൽ കയറി ഭക്ഷണം കൊണ്ടുവച്ച സപ്ലയർ കൊണ്ടുവന്നപ്പോ ഒരു ഈച്ച ചത്തുകിടക്കുന്നുണ്ടായ പ്ലേറ്റിന്റെ സൈഡിൽ സപ്ലയറോട് കയറത്തു ഉപഭോക്താവ് പറഞ്ഞു ചത്ത ഈച്ചയാണ് കൊണ്ടുവെക്കുന്നത് അപ്പൊ ഉപഭോക്താവിനോട് സപ്ലയർ പറയുന്ന ഒന്നുണ്ട് കോഴിയാണ് കിടക്കുന്നത് അത് നിങ്ങൾക്ക് പ്രശ്നമല്ല ഈച്ചയാണല്ലോ നിങ്ങൾക്ക് വലിയ പ്രശ്നം ിൽ വന്നിട്ട് കുഴപ്പമുണ്ടാക്കുന്ന ഇത്തരം ആളുകളെയൊക്കെ കെട്ടിക്കെട്ടിക്കാനുള്ള തെരഞ്ഞെടുപ്പായിരിക്കണം നമുക്ക് തൊട്ടടുത്ത് എം പി ജയരേജനാണ് ഇവിടെ എം വി ബാലകൃഷ്ണന് എം വി എന്നത് എം പി എന്നത് ബോഡിയെ വീട്ടിലൊരിക്കുന്ന ഇരിക്കുന്ന എം പിമാരല്ലായിരിക്കും അത് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നാം മുറിഞ്ഞുക ഞാൻ നിർത്തുന്നു മുന്നോട്ട് നന്ദി